അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. കുറച്ച് തിരക്കായത് കൊണ്ടാണ് ഞാൻ 2 ദിവസമായിട്ട് വാട്സപ്പൊക്കെ ശരിക്ക് നോക്കിയിട്ട്, അപ്പോൾ ഇൻഷാ അള്ളാ ഒരു ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങളെ വോയിസൊക്കെ കേൾക്കുന്നതായിരിക്കും. ഒന്നും വിചാരിക്കരുത്, വോയിസ് കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് അതിനുള്ള റിപ്ലൈ ഒന്നും തരാത്തത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് നിരവധി പേര് ദുആ ചെയ്യണം ഇത്ത ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് എപ്പോഴും പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ദുആകളും ദിക്റുകളും സ്വലാത്തുകളും, അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിക്റുകളൊക്കെ നിയ്യത്താക്കി ചെല്ലാറുണ്ട്, ഓരോ വിഷമം തീരാനും ആഗ്രഹം നിറവേറാനുമൊക്കെ. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മഗ്‌രിബ് ബാങ്കോടെ പരിശുദ്ധമായ റജബ് 27-ലേക്കാണ് ഇൻഷാ അള്ളാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? പോരിഷയുടെ പേമാരി പെയ്യുന്ന ഇതുപോലെ ഒരു രാവിനെ നമുക്ക് കാണാനേ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഒരുപാട് വിഷമങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടണ്ടേ? വിഷമങ്ങൾ മാറി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് അള്ളാഹു നൽകാൻ വേണ്ടിയിട്ട് ഇന്നത്തെ രാവ് നാളത്തെ രാവിലുമൊക്കെയായിട്ട് ധാരാളമായിട്ട് നാളത്തെ രാവ് ധാരാളമായിട്ട് അമല് ചെയ്യാൻ നോക്കുക. ധാരാളമായിട്ട് തന്നെ ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, ഖുർആനിലെ ആയത്തുകളായിക്കോട്ടെ, നാളത്തെ ആ രാവ് വരുന്ന സമയത്ത് നേരത്തെ തന്നെ ഒന്ന് പ്ലാനിങ് എടുക്കുക. അതായത് എനിക്ക് ഇന്നാലിന്ന കാര്യം അന്നത്തെ രാവിലെ റബ്ബെ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇത്ര യാസീൻ ഓതണം, എൻ്റെ മുത്ത് റസൂലിൻ്റെ പേര് ഞാൻ ഇത്ര യാസീൻ നിയ്യത്താക്കിയിട്ട് ഞാൻ ഓതും റബ്ബെ, എൻ്റെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും ആ ഒരു രാവ് നാളത്തെ ആ രാവ് ആവുമ്പോഴേക്ക് അത് തീരുമ്പോഴേക്ക് എൻ്റെ പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് മനസ്സിലങ്ങോട്ട് ഇപ്പോഴേ ഒന്ന് തീരുമാനിച്ച് വെച്ചോളി. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും. പുണ്യമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട മിഅ്റാജ് രാവാണ് നാളെ നമ്മിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഇന്നേ തന്നെ അതിനായിട്ടൊന്ന് ഒരുങ്ങുക, ഒരു ടൈം ടേബിളൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. നാളെ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണം, ഇന്നാലിന്ന ഇബാദത്തുകൾ എനിക്ക് ചെയ്യണം, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കണം, എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എനിക്ക് തീർത്ത് എടുക്കണം, അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് ഒരുങ്ങുക. അതുകൊണ്ട് ആ രാവിൽ നമ്മൾ ധാരാളം അള്ളാഹുവിലേക്ക് അടുക്കുക. ഈ രാവിൽ, ഈ വരുന്ന രാവിലേക്ക് ധാരാളം ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ചൊല്ലി നാം എല്ലാവരും റബ്ബിലേക്ക് അടുക്കേണ്ടതുണ്ട്. ഈ രാവിൽ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഇഹലോകത്തെയും മുഴുവൻ ഹലാലായിട്ടുള്ള ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. ആമീൻ. ഇനി മിഅ്റാജ് രാവിൽ ആരോടും നമ്മൾ മിണ്ടാതെ ചെല്ലുന്ന സമയത്ത് തന്നെ ഓരോ നിയ്യത്താക്കി നമ്മൾ ഓതാനിരിക്കും, അല്ലെ ചൊല്ലാനൊക്കെ ഇരിക്കും. ആ ഒരു സമയത്ത് ചെല്ലുമ്പോൾ ആ ദിക്റായിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും സൂറത്തായിക്കോട്ടെ, അതൊക്കെ ചെല്ലുമ്പോൾ സംസാരിക്കാണ്ട് വേണം നമ്മൾ ചെല്ലാൻ. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് മനസ്സ് അള്ളാഹിലേക്ക് പോവുക. അതുപോലെ തന്നെ മറ്റുള്ള ചിന്തകളൊന്നും മനസ്സിലുണ്ടാവരുത്. കഴിയുന്നതും വുളുവോട് കൂടിയിട്ട് ദിക്റായിക്കോട്ടെ. ഇനിയിപ്പം അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് സ്ത്രീകൾക്കൊക്കെ ചിലപ്പം നോമ്പെടുക്കാൻ പറ്റിയില്ല എന്ന് വരും. ഒരിക്കലും ടെൻഷൻ ആവേണ്ട. ധാരാളമായിട്ട് ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കുക. എത്രത്തോളമാണ് ദിക്റ് ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങളെ മനസ്സിലെ സകല പ്രശ്നങ്ങളും തീർന്ന് കിട്ടാൻ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് ദിക്റോട് കൂടിയിട്ട് അടുക്കുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങളെ പ്രയാസങ്ങളൊക്കെ ദുആ ചെയ്യുക. ആ ദുആ ഉണ്ടല്ലോ, അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. സ്വലാത്തായിക്കോട്ടെ, എത്ര സ്വലാത്താണ്, ലക്ഷക്കണക്കിന് സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയും, ചൊല്ലി തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രത്തോളം സ്വലാത്ത് ചൊല്ലിക്കോളി. അല്ലെങ്കിൽ ദിക്റായിട്ടോ അതുപോലെ തന്നെ ദുആ ചെയ്യുക, അള്ളാഹിലേക്ക് ഒരുപാട് ദുആ ചെയ്യുക. അങ്ങനെ കുറച്ച് സ്വലാത്ത് ചെല്ലുക, എന്നിട്ട് നമ്മളെ മനസ്സിലുള്ള വിഷമം അള്ളാഹിനോട് ദുആ ചെയ്യുക. അങ്ങനെ അങ്ങനെ ദിക്റും സ്വലാത്തുമായിട്ട് പീരീഡ്സ് സമയമൊക്കെ ആണെങ്കിൽ നമുക്കൊരു വിഷമമായിരിക്കും, എനിക്ക് നോമ്പെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട ഈ രാവിൽ എനിക്ക് ഖുർആൻ ഓതാൻ കഴിഞ്ഞില്ലല്ലോ, മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ കഴിഞ്ഞില്ലല്ലോ, അങ്ങനെയൊക്കെ വിഷമം ഉണ്ടാവും നമുക്ക് അല്ലേ. അതൊന്നും ഒരിക്കലും വേണ്ട. അള്ളാഹ്ക്കറിയാലോ നമുക്ക് ഖുർആൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തൊടാത്ത സമയമാണ്, നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണ് എന്നൊന്നും അതിലൊന്നും ഒരു ടെൻഷനും വേണ്ട. അത് എനിക്ക് ഒന്നിനും കഴിയില്ല എന്ന് കരുതിയിട്ട് അതിൽ നിന്നും മാറി നിൽക്കാതെ ദിക്റുകൾ കൊണ്ടും സ്വലാത്തുകൾ കൊണ്ടും ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. മുത്തു റസൂലിൻ്റെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് ദുആ ഇങ്ങനെ ചെയ്യുക. കുറച്ച് ദിക്റ് ചൊല്ലുക, എന്നിട്ട് അള്ളാഹിനോട് വിഷമം ദുആ ചെയ്യുക. അതുപോലെ തന്നെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. നമ്മിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് തരാൻ വേണ്ടിയിട്ടൊക്കെ ഇസ്തിഗ്ഫാറും അതുപോലെ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ചൊല്ലേണ്ട കുറച്ച് ദിക്റുകളെ പറ്റി ഞാൻ ഇന്ന് പറയുന്നുണ്ട്. കുറച്ച് ദിക്റുകൾ ഇന്നത്തെ നാളത്തെ രാവിട്ടോ, ഇന്നല്ല, ഞാൻ ഇന്നേ പറയാനുള്ള കാരണം എന്നോട് എപ്പോഴും ഓരോ ഉമ്മമാർ പറയുന്ന കാര്യമാണ്, നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഇടുന്ന വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളത് ഒരു ദിവസം മുന്നേ എങ്കിലും നിങ്ങൾ വീഡിയോ പറയണം, എന്നാലാണ് നമുക്കതിനൊക്കെ ഒരുങ്ങിയിട്ട് അതൊക്കെ ചൊല്ലാനും ഓതാനും ഇരിക്കാൻ കഴിയുകയുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഇന്നേ ഞാൻ പറയുന്നത്. അപ്പം നാളെ മഗ്‌രിബിൻ്റെ ശേഷമാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. നാളെ മഗ്‌രിബോട് കൂടിയിട്ടാണ്. അപ്പോഴേക്കും നമുക്കൊന്ന് ഒരുങ്ങാലോ, എനിക്ക് ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, നാളത്തെ ആ രാവിലെ എനിക്ക് ഇന്നാലിന്ന കാര്യം, ഒരു ടൈം ടേബിൾ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചോളി. എന്നിട്ട് ആദ്യം തന്നെ നാളെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ പറയാറില്ലേ, നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 യാസീനൊക്കെ അങ്ങോട്ട് ഓതുക. സകല വിഷമങ്ങളും നീങ്ങിപ്പോകാൻ വേണ്ടി ആ യാസീൻ 3 എണ്ണം നിങ്ങൾ ഓതുന്ന സമയത്തുണ്ടല്ലോ, ആരോടും സംസാരിക്കാതെ നല്ല മനസ്സോട് കൂടിയിട്ട് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് മറ്റുള്ള ചിന്തകളൊന്നും മനസ്സിലില്ലാതെ, വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലില്ലാതെ ആ 3 യാസീനും ഒരുമിച്ചിരുന്നിട്ട് ഓതാൻ നോക്കുക. അല്ലാണ്ട് ഒന്ന് ഓതിക്കഴിഞ്ഞ് പിന്നെ ഇശാ നിസ്കാരത്തിന് ശേഷം ഒന്ന് ഓതുക, അങ്ങനെയല്ല. ആ 3 എണ്ണം ഒരുമിച്ചിരുന്ന് കൊണ്ട് ഓതുക. വുളു ഉണ്ടാവണം. നമ്മൾ ഓതാനിരിക്കുന്ന സ്ഥലം വൃത്തിയുണ്ടോ എന്ന് നോക്കണം. അത് പറഞ്ഞാൽ വൃത്തിയുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ ഇരുന്ന് ഓതണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. നജസ്സുകളൊന്നും ഇല്ലാത്ത ഡ്രസ്സാണോ, അതുപോലെ നമ്മൾ ഓതാനിരിക്കുന്ന സ്ഥലം മൂത്രം പോലെയുള്ള നജസ്സൊന്നും ഇല്ലാത്ത സ്ഥലമാണോ, അതൊക്കെ നോക്കുക. അതുപോലെ വേറെ സംസാരമൊന്നും ഉണ്ടാവാതെ ഓതാൻ നോക്കുക. മനസ്സിൽ അനാവശ്യ ചിന്തകളൊന്നും ഉണ്ടാവാൻ പാടില്ല ഓതുന്ന സമയത്ത്. അങ്ങനെ 3 യാസിൻ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരുമിച്ചിരുന്ന് അങ്ങനെ ഓതുക. ആ മൂന്നെണ്ണം ഓതിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹിനോട് പറയാം, റബ്ബേ, എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ 3 യാസീൻ ഓതിയിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്, ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ എൻ്റെ എല്ലാ വിഷമങ്ങളും തീർത്ത് തരണേ. കടം കൊണ്ട് ഒരുപാട് പ്രയാസമാണ്, മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ് റബ്ബേ ഓരോ ദിവസവും എനിക്കുള്ളത്. എന്തെങ്കിലും ഒരു കാര്യത്തിനാൽ എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്. കാണുന്ന ആൾക്കാർക്ക് എനിക്ക് സുഖമാണ്, പ്രയാസമില്ല. പക്ഷെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇടങ്ങേറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ആരോട് പറയാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. എല്ലാം നിനക്കറിയാലോ. എൻ്റെ മനസ്സിന് സമാധാനം കൊണ്ട് ഇന്നത്തെ രാവ് കഴിയുമ്പോഴേക്കും അതുപോലെ നോമ്പ് നോൽക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ഒരുങ്ങുക. ഇപ്പയെ മിറാജിലെ നോമ്പ് നോൽക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ഇപ്പയെ ഒരുങ്ങുക. അതുപോലെ മിറാജ് രാവിൽ കൃത്യമായിട്ട് നിസ്കരിക്കുക, കൃത്യമായിട്ട് നിസ്കാരം നോക്കുക. അതുപോലെ സുന്നത്ത് നിസ്കരിക്കാൻ നോക്കുക. അതുപോലെ കഴിയുന്നവരൊക്കെ അസുഖമൊന്നും ഇല്ലാത്തവരൊക്കെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എങ്കിൽ നോമ്പ് നിർബന്ധമായിട്ട് നോൽക്കട്ടോ. ഒക്കെ നീയത്താക്കി ഇപ്പഴേ ഒന്ന് ഇന്നത്തെ ദിവസം തന്നെ നാളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാവാൻ നോക്കുക. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ടൈം ടേബിൾ ഒരു കടലാസ് പേപ്പറിലോ നമുക്ക് ഓരോരുത്തർക്കും ഡയറിയോ പുസ്തകമൊക്കെ ഉണ്ടാവും ഓരോ കാര്യങ്ങൾ എഴുതുന്നത്. ഒരുപാട് ഉമ്മമാർ എനിക്ക് ഫോട്ടോ അയച്ചു തരാറുണ്ട് ഓരോ ദിക്റും സ്വലാത്തുകളും എഴുതി വെക്കുന്ന പുസ്തകങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആ പുസ്തകത്തിലൊക്കെ ആയിട്ട് നമുക്ക് ഒരു മഗ്‌രിബിൻ്റെ ശേഷം നാളത്തെ രാവിലെ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി ഇങ്ങനെ എടുത്ത് വെക്കുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഞാൻ യാസീൻ ഓതും.
എന്നൊക്കെ അങ്ങോട്ട് എഴുതി വെക്കുക. ഞാൻ ഇത്ര ദിക്ർ ചൊല്ലും, ഇന്ന ദിക്ർ ഞാൻ ചൊല്ലും, ഞാൻ ഇത്ര സ്വലാത്ത് ഞാൻ ചൊല്ലും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ നാളെ ചൊല്ലേണ്ട ദിക്ർ ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്തു റസൂലിൻ്റെ പേരിൽ ഒരുമിച്ചിട്ട് തന്നെ 3 യാസീൻ ഓതുക. അതൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവില്ലേ, ഓരോ ദിക്റായാലും ഖുർആനിൽ ഓതുന്ന സൂറത്ത്, മുൽക്ക് സൂറത്ത്, അതൊക്കെ നിർബന്ധമാണ് ഈ ഒരു രാവിലെ ഓതേണ്ടത്. അങ്ങനെയുള്ള സൂറത്തുകളൊക്കെ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടാണ്, അല്ലാണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെക്കരുത്. ഞാൻ പറയാറുണ്ട്, അള്ളാഹുവിന് കൂടുതലായിട്ട് ഇഷ്ടം നമ്മുടെ നിത്യേനയായിട്ട് ചെയ്യുന്ന ഇബാദത്തിനോടാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവുമായിട്ട് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെയൊക്കെ ശേഷമായിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നിങ്ങനെ ഒരു 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞതിന് ശേഷം സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് 100 തവണ. ഇനി ഈ ഒരു സ്വലാത്തല്ല ചൊല്ലുന്നത്, ഞാൻ വേറെ സ്വലാത്താണ്, ഇബ്രാഹിമ സ്വലാത്തോ നാരിത്ത് സ്വലാത്തോ അങ്ങനെയൊക്കെ ആയാലും മതി. 100 എണ്ണമായിട്ട് 100 എണ്ണം, അതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ അതിൽ കൂടുതലായിട്ട് തന്നെ ഓതുക. ചുരുങ്ങിയതാണ് ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ് എന്നിങ്ങനെ 100 തവണ. അപ്പോൾ ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുകയൊക്കെ ചെയ്യട്ടോ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നിങ്ങനെ 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അത് 100 തവണയെങ്കിലും ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ് എന്നിങ്ങനെ 100 തവണ. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ദിക്ർ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളമായിട്ട് ഒരുപാട് ചൊല്ലിക്കോളി. ദിക്റും സ്വലാത്തും റജബ് 27 മിഅ്റാജിൻ്റെ ദിവസം നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പൂർണ്ണ നോമ്പുകാരായിരിക്കണം. നമ്മൾ ഇതുവരെ നമ്മിൽ നിന്നും വന്നു പോയ, ചെയ്തു പോയ എല്ലാ പാപങ്ങൾ പൊറുക്കാൻ തേടുകയും അതുപോലെ തന്നെയാണ് സ്വർഗത്തിൽ കടക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹുവിനോട് സ്വർഗത്തിൽ കടക്കാനും അതുപോലെ നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുത്തപ്പെട്ട് തരാനുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതുപോലെ ആരും ഈ ഒരു ദിവസത്തിൽ നോമ്പും ദിക്റും ഒഴിവാക്കി കളയരുത്. നോമ്പും അതുപോലെ തന്നെ ദിക്റുകളും അതുപോലെയാണ് മെയിനായിട്ടുള്ള കാര്യമാണ് നിസ്കാരം. നിസ്കാരം കള ആക്കാതെ നിസ്കരിക്കുക. ചുരുക്കി പറഞ്ഞാൽ അമല് ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് വർദ്ധിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഒരുപാട് അമല് ചെയ്യുക, അള്ളാഹിൻ്റെ ഖുർആൻ പാരായണം ചെയ്യുക. ഒരിക്കലും നിസ്കാരങ്ങളൊന്നും ആരും ഒഴിവാക്കരുത്, കൃത്യമായിട്ട് തന്നെ നിസ്കരിക്കുക. അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇഖ്ലാസ് സൂറത്തില്ലേ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്ത് നമ്മൾ ഓരോരുത്തർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണത്. എനിക്ക് ഭയങ്കര സൂറത്താണ്, ഞാൻ കൂടുതലായിട്ട് നിസ്കാരത്തിൽ ഓതുന്നൊരു സൂറത്താണ്. അതെത്ര ഓതിയാലും മതിയാവില്ല, അത്രത്തോളം ഒരിഷ്ടമാണ്. എന്താ അറിയോ, എനിക്കത് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളത് ഖുൽ ഹുവല്ലാഹു അഹദ്. അള്ളാഹുവിൻ്റെ ഒരുപാട് നാമമുണ്ട്, അതിൽ പേരുണ്ടല്ലേ, വരുന്നുണ്ട് അള്ളാഹ് അള്ളാഹ് എന്ന് അല്ലേ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. അങ്ങനെ എനിക്ക് ആ ഒരു സൂറത്തോണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഓതുന്ന സൂറത്താണ്. ആ ഒരു സൂറത്ത് ധാരാളമായിട്ട് ഓതുക. അതുപോലെ തന്നെയാണ് നാളത്തെ മഗ്‌രിബ്, നാളെ മഗ്‌രിബ് രാവിലും പകലിലുമൊക്കെ ആയിട്ട് ധാരാളമായിട്ട് ഈ ഒരു സൂറത്ത് ഓതുക. അതുപോലെ തന്നെ മുൽക്ക് സൂറത്ത് ഓതുക. ഖുർആൻ എത്രയാണ് നിങ്ങൾക്ക് അധികരിപ്പിക്കാൻ പറ്റുന്നത്, ഓതാൻ പറ്റുന്നത് അത്രത്തോളമായിട്ട് ഓതുക. ഇനിയിപ്പോൾ അസ്തഗ്ഫിറുല്ലാ എന്ന് ഒരു 100 വട്ടം എഴുതി വെക്കുക. ഞാൻ പറഞ്ഞ് നിങ്ങളോട് മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം ഒരു യാസീൻ, 3 യാസീൻ ഒരുമിച്ചിരുന്നിട്ട് ഓതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിത്യേനമായിട്ട് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് പോരുക. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഈ ദിക്റുകളില്ലേ, ഞാനിപ്പോൾ ഈ ദിക്റ് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ദിക്റുകളൊക്കെ കുറച്ച് ചൊല്ലുക. ഒരു 100 തവണ അല്ലേ, അത് അധികം തവണ ഒരു 1000 സ്വലാത്തോ അങ്ങനെയൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വീണ്ടും ഖുർആൻ 2ഓ 3ഓ ജുസ് ആയിട്ട് ഖുർആൻ ഓതുക. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഒരു അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്നൊരു 100 വട്ടം ചൊല്ലുക. സുബ്ഹാനല്ലാ എന്ന് ഒരു 100 വട്ടം, അൽഹംദുലില്ലാ എന്ന് 100 വട്ടം, അള്ളാഹു അക്ബർ 100 വട്ടം. ഇനിയിപ്പോൾ 100 വട്ടം എനിക്ക് ചൊല്ലാൻ കഴിയില്ല, അല്ലാത്ത കാര്യങ്ങളൊക്കെ ഒരുപാട് എനിക്ക് ചൊല്ലാനുണ്ട്, ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ട് എങ്കിൽ ഒരു 33 തവണയെങ്കിലും സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ 33, അള്ളാഹു അക്ബർ 33. അതുപോലെ തന്നെ ദിക്റുകൾ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഒരു 100 വട്ടം ഞാൻ ചൊല്ലും. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഒരു 100 ചൊല്ലിക്കോളി. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ഒരു 100 അല്ലെ 500 അല്ലെ 1000, എങ്ങനെയാണ് നിങ്ങളെ സമയം എന്ന് എനിക്കറിയില്ല. എനിക്കെന്തൊക്കെയാണ് ഓതാനുള്ളത്, ഞാൻ എന്തൊക്കെയാണ് ഓതാൻ വിചാരിച്ചത് രാവിലെ, നാളത്തെ രാവിലെ എന്ന് എനിക്ക് മാത്രം അറിയാം. അപ്പോൾ എൻ്റെ സമയപരിമിതി എനിക്കറിയാം. എനിക്ക് സമയമുണ്ടാവില്ല, അല്ലെ എനിക്ക് സമയമുണ്ടാവും, ഒരുപാട് തവണ ദിക്റുകളൊക്കെ ചെല്ലാൻ എനിക്ക് സമയമുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ സമയത്തിനനുസരിച്ചിട്ടായിട്ട് എണ്ണത്തിൽ കൂട്ടുക അല്ലെങ്കിൽ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. സുബ്ഹാനല്ലാഹ് ഒരു 33 ചുരുങ്ങിയത്, അൽഹംദുലില്ലാ 33, അള്ളാഹു അക്ബർ 33, ലാ ഇലാഹ ഇല്ലല്ലാ ഒരു 100 500 തവണയായിട്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഒരു 100 അല്ലെങ്കിൽ ഒരു 10 തവണ അല്ലെങ്കിൽ ഒരു 33 തവണ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഒരു 100 33 അല്ലെ 10 തവണയെങ്കിലും. അതുപോലെ തന്നെയാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൽ നസീർ എന്ന ദിക്ർ 100 33 10 തവണയോ. അത് കഴിഞ്ഞ് യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റൊക്കെ ഒരു 100, അതുപോലെ പറഞ്ഞ എണ്ണം 100 10 33. അപ്പോൾ ദിക്റുകളൊക്കെ ഈ പറഞ്ഞ ദിക്റ് മാത്രമാണ് ചൊല്ലാൻ പറ്റുക, അങ്ങനെയുമില്ല. നിങ്ങൾക്ക് എന്തൊക്കെ ദിക്റാണ് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം ദിക്റും അമലുകൾ ചെയ്ത്, ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് അമല് ചെയ്യുക. അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ ഓതിയിട്ടും അങ്ങനെ അമല് ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ വേണ്ടി നാളത്തെ രാവിലെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യുക. ആ കൂട്ടത്തിൽ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും ഒക്കെ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ദുആയിൽ ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നിങ്ങളെ വിലപ്പെട്ട ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. നമുക്ക് നാളെ ഇന്ന് ദുനിയാവും നാളെ ആഖിറവും രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഒരുപാട് ദുആ ചെയ്യാം. ഞാൻ ഒരുപാട് അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ട് റഹ്മാനെ, അതൊക്കെ നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. സ്വർഗം ഞങ്ങളിലേക്ക് അടുപ്പിക്കണേ, നരകം ഞങ്ങളിൽ നിന്ന് വിട്ടു നിൽപ്പിച്ചണേ, സ്വർഗം ഞങ്ങൾക്ക് കലാക്കണേ. അങ്ങനെ ഒരു ദുആ അള്ളാഹുവിലേക്ക് എപ്പോഴും നമ്മൾ ദുആ ചെയ്യണ്ടേ. അതെപ്പോഴും നമ്മൾ ദുനിയാവിലെ കാര്യം മാത്രം ആവശ്യങ്ങൾ നിറവേറണം, ആഗ്രഹങ്ങൾ നിറവേറണം. എനിക്കൊരാഗ്രഹമുണ്ട് ഇത്ത, എനിക്ക് ചൊല്ലാനുള്ള ദിക്റുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പറയുന്നവരുണ്ട്. ദുനിയാവിലെ കാര്യവും നമുക്ക് വേണം, അതിലപ്പുറമായിട്ട് നാളെ ആഖിറത്തിലെ കാര്യവുമൊക്കെ കൂടുതലായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പം ഞാനിനി നാളെ ഒരു സൂറത്ത് നിങ്ങളോട് നിയ്യത്താക്കിയിട്ട് ഓതാൻ പറ്റുന്ന സൂറത്ത് ഞാൻ ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ മുറാദുകൾ ഹാസിലാവാൻ, ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സൂറത്ത് കഴിഞ്ഞ വർഷം മീറാജിൻ്റെ രാവിൽ ഞാൻ നിയ്യത്താക്കി ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയൊരു സൂറത്താണ്. പെട്ടെന്ന് ഫലം കിട്ടും. ഓതേണ്ട രീതിയൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ഓരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യം അന്നത്തെ രാവിൽ ഓതേണ്ടത് ഇൻഷാ അല്ലാ. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയെടുത്തോളി. ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ രാവൊക്കെ വരുന്ന സമയത്ത് നമുക്ക് തിരക്കും വീട്ടിലെ ജോലികളും പലയാതി പ്രശ്നമായിരിക്കും. അപ്പം നമ്മളിപ്പം ആ കിട്ടുന്ന സമയത്ത് നമ്മളെ മനസ്സിലെന്താ വരുന്നത് അതായിരിക്കും നമ്മൾ ചൊല്ലുക. കാരണം നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കുകയാണെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 യാസീൻ ഞാൻ ആദ്യം ഓതും. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഓതുന്ന അദ്ദാദ് റാത്തീബ്, അസ്മാഉൽ ഹുസ്ന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓതും. അതുപോലെ തന്നെയാണ് മുൽക്ക് സൂറത്ത്, വാക്കിയ സൂറത്ത്, അതൊന്നും ഒരിക്കലും നിർത്തി വെക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് ഓതുന്നതല്ലേ. അപ്പോൾ ഒരു ദിവസം പോലും അതിന് നിർത്തി വെക്കാൻ പാടില്ല. അതൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ദിക്റന്നെ ചൊല്ലണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് കഴിയുന്ന ദിക്ർ ഏതൊക്കെയാണ് അതൊക്കെ 100 എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് ആ ഒരു തവണയായിട്ട് ഓതുക. അതുപോലെ അശുദ്ധിയുള്ള സ്ത്രീകളുണ്ടാവും. നമുക്ക് മനസ്സിലൊരു ടെൻഷനായിരിക്കും. നമ്മൾ ദിക്ർ കൊണ്ടും സ്വലാത്ത് കൊണ്ടും ധാരാളമായിട്ട് ചൊല്ലുക. ഒരുപാട് ദിക്ർ, കുറച്ച് ദിക്ർ ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും പറയുക. നാളെ ആഖിറ ഞങ്ങളത് വെളിച്ചമാക്കി തരണേ അല്ലാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരണേ അല്ലാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. സ്വലാത്ത് അധികരിപ്പിച്ചോളി. ചുരുങ്ങിയത് ഒരു 1000 തവണയെങ്കിലും നാളത്തെ രാവിലെ സ്വലാത്ത് നിർബന്ധമായിട്ടും ചൊല്ലണം. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവാനാണ് ഞാൻ പറഞ്ഞതാണ്. നമുക്കൊരു പിടിവള്ളിയാണ് സ്വലാത്ത് മുറുകെ പിടിച്ചാൽ, ഒരു രക്ഷയാണ്, നമുക്കൊരു മനസ്സിനൊരു ഉറപ്പാണ്. നമ്മൾ എന്ത് പ്രയാസം വന്നാലും ആ പ്രയാസത്തിന് നല്ല നമ്മുടെ കാക്കും. ഞാൻ സ്വലാത്ത് ചെല്ലാറുണ്ട്, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും. അങ്ങനെയുള്ളൊരു പിടിവള്ളിയാണ്, ഒരു എന്താ പറയുക, ഒരു അത്ഭുത മരുന്നാണ് സ്വലാത്ത്. നമ്മൾ മുറുകെ പിടിച്ചാൽ എന്തിനും ഏതിനും റാഹത്താണ് സ്വലാത്ത്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്താൻ ആരും മറന്നു പോയത്. നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഞാൻ മനസ്സിൽ വെക്കാറുണ്ട്, റബ്ബേ എന്നോട് ഒരുപാട് പേർ ദുആ ചെയ്യാൻ കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടുമൊക്കെ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഓരോ പ്രയാസം പറഞ്ഞവരുണ്ട്. റബ്ബേ അവരുടെയൊക്കെ പ്രയാസം നീ തീർത്തു കൊടുക്കണേ. അവരൊക്കെ മനസ്സിൽ എന്താണുള്ളത് എന്ന് നിനക്കറിയാലോ.
എന്ത് പ്രയാസമാണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ റബ്ബേ, അതൊക്കെ നീ സന്തോഷത്തിലും സമാധാനത്തിലും ആക്കി കൊടുക്കുക എന്ന് അള്ളാഹിനോട് ഓരോ നിസ്കാരത്തിന് ശേഷവും ഞാൻ ദുആ ചെയ്യാറുണ്ട്. ആരെയും മറന്നു പോവാറില്ല. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരട്ടെ, മനസ്സമാധാനമുള്ള ജീവിതം തരട്ടെ, കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് നമുക്ക് കാണിച്ചു തരട്ടെ, മാരകമായ അസുഖങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. എല്ലാവരും കൽബറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയുക. അള്ളാഹ് നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.